നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയുടെ എഴുപത്തെട്ടാമത് സ്വാതന്ത്ര്യദിന ആശംസകൾ. പ്രധാന വാർത്തകൾ. ഭിന്നിപ്പിന്റെ വാൾ എല്ലാ മേഖലകളിലും ആഴ്ന്നിറങ്ങുകയാണെന്ന് മന്ത്രി എം ബി രാജേഷ്. എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ജില്ലാതല പരിപാടി കോട്ട മൈതാനത്ത് നടന്നു. സെന്റ് റാഫേൽ കത്തീഡ്രലിൽ മാതാവിന്റെ സ്വർഗാരോഹണ തിരുനാൾ. ഒലവക്കോട് റെയിൽവേ മേൽപ്പാലത്തിൽ ചരക്ക് ലോറി അപകടത്തിൽപ്പെട്ടു. കെ എസ് ഇ ബി ഏറ്റെടുക്കുന്ന ജലവൈദ്യുത പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തിയാക്കണമെന്ന് K S E B pensioners association. വാർത്തകൾ വിശദമായി. ഭരണഘടന ഉറപ്പു നൽകുന്ന മൂല്യങ്ങൾ സംരക്ഷിക്കപ്പെടാനും അനുഭവിക്കാനും കൂടുതൽ ജാഗ്രതയോടെ കരുതിയിരിക്കേണ്ടിയിരിക്കുന്നുവെന്ന് മന്ത്രി എം ബി രാജേഷ്.
Present arms.
ഏത് പ്രതിസന്ധികളെയും ഒരുമയിലൂടെ അതിജീവിക്കാൻ കഴിയുമെന്നതാണ് കേരളം നൽകുന്ന പാഠമെന്നും രാജേഷ് വ്യക്തമാക്കി. കോട്ട മൈതാനത്ത് നടന്ന സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങിൽ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകുകയായിരുന്നു മന്ത്രി. ദേശസ്നേഹവും മതസൗഹാർദ്ദവും സാഹോദര്യവും ആപത്കരത്തിന്റെ വക്കിലാണ്. ഭിന്നിപ്പിന്റെ വാൾ എല്ലാ മേഖലയിലും ആഴ്ന്നിറങ്ങുകയാണ്. സ്വതന്ത്ര ചിന്തകളെയും ആവിഷ്കാരങ്ങളെയും വിമർശനങ്ങളെയും അവഗണിച്ച് ജനാധിപത്യത്തിന് മുന്നോട്ട് പോവാനാവില്ല. സ്വാതന്ത്ര്യ സമര സേനാനികൾ വേട്ടയാടപ്പെട്ടത് ഏകാധിപത്യ മുതലാളിത്ത കോളനിവൽക്കരണത്തെ പ്രതിരോധിച്ചതിനാണെന്ന തിരിച്ചറിവ് ഭാവിയെ സംരക്ഷിക്കുന്നതിന് ഊർജം പകരും. ഇന്ത്യയുടെ സത്വത്തെ വീണ്ടെടുക്കാനുള്ള ദൗത്യം ഓരോരുത്തരും ഏറ്റെടുക്കേണ്ടതുണ്ടെന്നും മന്ത്രി പറഞ്ഞു. എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനത്തിന്റെ ജില്ലാതല ആഘോഷം കാലത്ത് എട്ട് മുപ്പതിനാണ് കോട്ട മൈതാനത്ത് ആരംഭിച്ചത്. തദ്ദേശ സ്വയംഭരണ എക്സൈസ് മന്ത്രി എം ബി രാജേഷ് കാലത്ത് ഒമ്പത് മണിക്ക് പതാക ഉയർത്തി. തുടർന്ന് മന്ത്രി പരേഡ് പരിശോധിച്ചു, സല്യൂട്ട് സ്വീകരിച്ചു. A R camp, K A P, local police, excise, home guard, Walayar forest, school training, N C C, scout and guides, students police ഉൾപ്പെടെ മുപ്പത്തിരണ്ട് പ്ലാറ്റൂണുകളുടെ പരേഡ് നടന്നു.
Led by Armed Police Sub Inspector Shri Mujib Rahman.
D H Q palakkad ഇന്റെ sub inspector Shri Haris നയിക്കുന്ന രണ്ടാമത്തെ പ്ലറ്റൂണാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യമർപ്പിക്കുന്നത്.
എയർ ക്യാമ്പ് കമാൻഡർ പരേഡിന് നേതൃത്വം നൽകി. കാണിക്കമാത convent G H S S Malampuzha, Navodaya Vidyalaya ഉൾപ്പെടെ വിവിധ സ്കൂളുകളുടെ ബാൻഡ് വാദ്യമുണ്ടായിരുന്നു. ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്ര, ജില്ലാ police മേധാവി ആർ ആനന്ദ് I P S എന്നിവർ പങ്കെടുത്തു. സ്കൂൾ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി. ഹരിത പ്രോട്ടോകോൾ പാലിച്ചാണ് ഇത്തവണ ആഘോഷം. കോട്ട മൈതാനത്തെ രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയോടെയാണ് സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചത്. കോട്ട മൈതാനത്തെ പതാക ഉയർത്തിയതിനു ശേഷം എല്ലാ സർക്കാർ ഓഫീസുകളിലും പതാക ഉയർത്തി. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സ്വർഗാരോഹണ തിരുനാളും ഊട്ടുനേർച്ചയും നടന്നു.
Palakkad സെന്റ് റാഫേൽസ് കത്തീഡ്രലിൽ മാതാവിന്റെ സ്വർഗാരോഹണ തിരുനാളിനോടനുബന്ധിച്ച് നിരവധി വിശ്വാസികൾ സംബന്ധിച്ച തിരുനാൾ നടന്നു. ഇന്ന് രാവിലെ ആറ് മുപ്പതിന്റെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഇടവക വികാരി ഫാദർ ജോഷി പുലിക്കോട്ടിൽ മാതാവിന്റെ തിരുസ്വരൂപം എഴുന്നള്ളിക്കൽ കർമ്മം നിർവഹിച്ചു. palakkad കത്തീഡ്രൽ പള്ളിയിൽ നടത്തിയ അറുപത്തിയെട്ടാമത് ഊട്ടുനേർച്ചയ്ക്ക് അയ്യായിരത്തിലേറെ പേർ പങ്കെടുത്തു. ഇന്ന് രാവിലെ പത്ത് മുപ്പതിന്റെ ആഘോഷമായ വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ റോയി കുളത്തിങ്കൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഫാദർ അൽജോ കുറ്റിക്കാടൻ തിരുനാൾ സന്ദേശം നൽകിയ ശേഷം പരിശുദ്ധ കന്യകാമറിയത്തിന്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം കത്തീഡ്രൽ സ്ക്വയറിലേക്ക് നടന്നു.
അവിടെ പോയി അവിടെ പോയി നിൽക്ക്. നിങ്ങൾ അവിടെ പോയി അവിടെ പോയി നിൽക്ക്. അച്ഛനാ.
ഇതിനെ തുടർന്ന് പന്ത്രണ്ട് മുപ്പതിനോടെ തിരുനാൾ നേർച്ച ഭക്ഷണം ഉണ്ടായിരുന്നു.
ഇവ ഭക്ഷിക്കാൻ പോകുന്ന ഞങ്ങളെയും ഈ ഭക്ഷ്യവസ്തുക്കളെയും പ്രത്യേകമായ രീതിയിൽ ആശീർവദിക്കണമേ. ഇവ സമർപ്പിച്ചവരുടെ നിയോഗങ്ങളെയും അവരുടെ പ്രത്യേക ഉദ്ദേശങ്ങളെയും അവിടുന്ന് വിശുദ്ധീകരിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഈ നേർച്ച ഭക്ഷണം നടത്തുന്ന കത്തീഡ്രൽ ഇടവകയും കുടുംബങ്ങളെയും അവിടുന്ന് പ്രത്യേകം അനുഗ്രഹിക്കുകയും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിന് സമർപ്പിക്കുകയും പരിശുദ്ധ അമ്മ വഴി ധാരാളം ദൈവാനുഗ്രഹങ്ങൾ ഞങ്ങളുടെ ഇടവകയ്ക്കും ഈ എപ്പോഴും എപ്പോഴും എന്നേക്കും.
നാനാജാതി മതസ്ഥർ പങ്കെടുത്ത ഈ ഊട്ടുനേർച്ചയ്ക്ക് അയ്യായിരം പേർ സംബന്ധിച്ചു. തിരുനാൾ കൺവീനറായ മിസ്റ്റർ ജയൻ സി തോമസ്, കൈക്കാരന്മാരായ സുരേഷ് വടക്കൻ, ജോയ് തെക്കേക്കര, സഹ കൺവീനർമാരായ ജോൺസൺ ചെറിയത്ത്, ബിജു ചിരിയങ്കണ്ടത്ത്, എ ബി മഞ്ഞളി, ജോയ് അക്കര, അമൽ ബെന്നി, സെബിൻ ഇമ്മട്ടി എന്നിവർ ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി. കോഴിക്കോട് palakkad ദേശീയപാതയിൽ ഒലവക്കോട് റെയിൽവേ മേൽപ്പാലത്തിന് സമീപം റോഡിലെ കുഴിയിൽ ചക്രം പെട്ടതിനെ തുടർന്ന് ചരക്ക് ലോറി തകരാറിലായി. റോഡിൽ ഒരു വശത്തേക്ക് ചെരിഞ്ഞു നിന്ന ലോറി പ്രവർത്തനക്ഷമമാക്കാൻ വൈകിയതോടെ പാതയിൽ ഏഴ് മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. ഇന്നലെ ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിനായിരുന്നു സംഭവം. മൂവാറ്റുപുഴയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് പ്ലൈവുഡ് കയറ്റി പോവുകയായിരുന്ന ലോറി മേൽപ്പാലത്തിലെ കുഴി ചാടുന്നതിനിടെ തകരാറിലാവുകയായിരുന്നു. ലോറിയുടെ ലീഫ് പൊട്ടിയതാണ് പ്രശ്നത്തിന് കാരണമായത്. ലോറി വശത്തേക്ക് ചെരിഞ്ഞെങ്കിലും വീണില്ല.
ഇതോടെ ഇടുങ്ങിയ റോഡിൽ ഇരുവശത്തേക്കുമുള്ള വാഹനങ്ങളുടെ നിര നീണ്ടു. ആദ്യം ക്രെയിൻ എത്തിച്ച് വാഹനം ഉയർത്താൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. പിന്നാലെ കൂടുതൽ police എത്തി വാഹനങ്ങൾ നിയന്ത്രിച്ചു. രാത്രി പത്ത് മണിയോടെ വാളയാറിൽ നിന്ന് മറ്റൊരു ക്രെയിൻ എത്തിച്ചാണ് ലോറി സ്ഥലത്ത് നിന്ന് മാറ്റിയത്. Control room, north police station അധികൃതർ സ്ഥലത്തെത്തിയിരുന്നു. കെ എസ് ഇ ബി ലിമിറ്റഡ് ഏറ്റെടുത്ത് നടത്തുന്ന ജലവൈദ്യുത പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തിയാക്കണമെന്ന് K S E B pensioners association ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. K S E B pensioners association ജില്ലാ സമ്മേളനം palakkad പെൻഷൻ ഭവനിൽ സംസ്ഥാന പ്രസിഡന്റ് എ പി പ്രഭാകരൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് പ്രസാദ് മാത്യു അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി കെ നാരായണൻ റിപ്പോർട്ടും ടി ബാലകൃഷ്ണൻ കണക്കും അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി ജി വിജയകുമാർ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. സംസ്ഥാന secretary Serena Bhanu, K S S P U ജില്ലാ secretary P M Mohandas, K S E B workers association C I T U Palakkad division secretary H Ramesh, K S E B workers federation A I T U C സംസ്ഥാന vice president M C Anandan, K S E B employees confederation N T U C ജില്ലാ secretary Gopakumar, P D Sasikumar, K Hari, N C Farooq, V V Vijayan എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായി Prasad Mathew president, K Hari secretary, A Serena Bhanu, Narayanan Somakumaran, P D Sasikumar vice president, K Narayanan, K Vasu, T Balakrishnan, Soundararajan joint secretary, P S Varadaraj treasurer എന്നിവരെ തെരഞ്ഞെടുത്തു. കിലയുടെ ആഭിമുഖ്യത്തിലുള്ള block panchayat resource centre M L A Saneesh Kumar Joseph ഉദ്ഘാടനം ചെയ്തു. Chalakudy block panchayat vice president Leena David അധ്യക്ഷയായി. ബ്ലോക്ക് കോർഡിനേറ്റർ വി കെ ശ്രീധരൻ പദ്ധതി വിശദീകരണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് ചെയർപേഴ്സൺ സിന്ധു രവി ആശംസകൾ അറിയിച്ചു. ക്ഷേമകാര്യ standing committee chairperson Beena Raveendran, block panchayat മെമ്പർമാരായ രമ്യ വിജിത്, ഇന്ദിര പി എന്നിവർ സംസാരിച്ചു. വികസന standing committee chairman P K Jacob സ്വാഗതവും R G S A thematic expert Radhika Rajan നന്ദിയും പറഞ്ഞു. റിസോഴ്സ് പേഴ്സണർമാർ പങ്കെടുത്തു. കൊപ്പം രാമനാഥപുരം പ്രതിഭ റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് പ്രീത ശശിധരൻ പതാക ഉയർത്തി. Secretary Manju Vinod, joint secretary advocate Indu Keshav Prasad, P Santhosh Kumar, Haridas Machingal, K Shanmukhan, Renuka teacher എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് വനിതാ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ദേശഭക്തി ഗാനാലാപനവും മധുര വിതരണവും നടത്തി. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you സ്വർണ്ണായിരിക്കും.
ടെൻ. അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
Palakkad Sultanpetta G L P സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിനി സെറിൻ റെയ്മണ്ട് വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ട് ഇന്ത്യൻ ഭൂപടം നിർമ്മിച്ച് മാതൃകയായി. മാങ്കാവ് എടയാർ സ്ട്രീറ്റിൽ അരിമ്പൂക്കാരൻ വീട്ടിൽ റെയ്മണ്ട് ആന്റണിയുടെയും മെറിൻഡയുടെയും മകളാണ് സെറിൻ. Palakkad സുൽത്താൻപേട്ട ജി എൽ പി സ്കൂളിൽ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന സെറിൻ റെയ്മണ്ട് പഠനത്തിലും വിവിധ കലാ സാംസ്കാരിക പരിപാടികളിലും മികവ് പുലർത്തിയിരുന്നു. നിരവധി സമ്മാനങ്ങളും സർട്ടിഫിക്കറ്റുകളും ഇതിനകം ലഭിച്ച ശ്രദ്ധേയായ വിദ്യാർത്ഥിനി കൂടിയാണ് സെറിൻ. വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ട് നിർമ്മിച്ച ഇന്ത്യയുടെ ഭൂപടം ക്ലാസ് ടീച്ചർക്ക് കൈമാറി. അമ്പലക്കാട് അംഗൻവാടിയിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. വാർഡ് കൗൺസിലർ കെ ഭവദാസ്, മുൻ കൗൺസിലർ പ്രിയ വെങ്കിടേഷ്, കൗൺസിലർ ഷജിത് കുമാർ, ആശാ വർക്കർ ബിന്ദു എന്നിവർ സംസാരിച്ചു. അംഗൻവാടി ടീച്ചർ സുലോചന ആമുഖ പ്രഭാഷണം നടത്തി. രക്ഷിതാക്കളും കുട്ടികളും ചടങ്ങിൽ സംബന്ധിച്ചു. മങ്കര സദനം കുമാരൻ കോളേജിലെ ഫൈനൽ ഇയർ കൊമേഴ്സ് വിദ്യാർത്ഥികൾക്ക് മങ്കര ജനമൈത്രി police ആന്റി റാഗിങ്ങിനെ കുറിച്ചും ലഹരി വിദ്യാർത്ഥികളുടെ ഭാവി എങ്ങനെ നശിപ്പിക്കുന്നു എന്ന വിഷയത്തെക്കുറിച്ചും ബോധവൽക്കരണ ക്ലാസ് നടത്തി. മങ്കര police സ്റ്റേഷൻ പരിധിയിലെ മങ്കര സദനം കുമാരൻ കോളേജിലെ ഫൈനൽ ഇയർ കൊമേഴ്സ് വിദ്യാർത്ഥികൾക്ക് ആന്റി റാഗിങ്ങിനെ കുറിച്ചും ലഹരി വിദ്യാർത്ഥികളുടെ ഭാവി എങ്ങനെ നശിപ്പിക്കുന്നു എന്ന വിഷയത്തെക്കുറിച്ചും ക്ലാസ് നടത്തി. പ്രിൻസിപ്പൽ പ്രൊഫസർ മുരുകൻ ബാബു സി ആറിന്റെ അധ്യക്ഷതയിൽ director professor Ravikumar K class ഉദ്ഘാടനം ചെയ്തു. മങ്കര ജനമൈത്രി C R O S I Jagadish anti drug വിഷയത്തെക്കുറിച്ചും Janamaithri A D N O A S I Arumukhan V anti ragging വിഷയത്തെക്കുറിച്ചും വിഷയാവതരണം നടത്തി. മങ്കര police സ്റ്റേഷനിലെ Janamaithri beat officer A S I Usha, വനിതാ സെൽ സി പി ഒ സജിത എന്നിവർ സംസാരിച്ചു. ശേഷം വിദ്യാർത്ഥികൾ ആന്റി റാഗിംഗ് പ്രതിജ്ഞ എടുത്തു.
We withstand united in making this college ragging free college, and we will not involve in ragging either in deed, action and thought in our personal lives. We will promote fraternity and brotherhood.
Social work department H O D doctor Kurian Jose സ്വാഗതവും അസിസ്റ്റന്റ് പ്രൊഫസർ വിനീത് പി നന്ദിയും പറഞ്ഞു. മറ്റ് അധ്യാപകരും നൂറ്റി ഇരുപതോളം വിദ്യാർത്ഥികളും ക്ലാസ്സിൽ പങ്കെടുത്തു. ഇടവേള.
Palakkad Trinity Gold mega anniversary ഓഫറിന്റെ ഭാഗമായി ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് വരെ എല്ലാ പർച്ചേസിനുമൊപ്പം ലഭിക്കുന്നു അത്യാകർഷകമായ സമ്മാനങ്ങൾ. ഈ പൊന്നോണക്കാലം ആഘോഷമാക്കാം ട്രിനിറ്റിയുടെ അസൽ പൊന്നിനൊപ്പം. Trinity Gold, near Stadium bus stand, Coimbatore Road, Palakkad.
Premdeep jewels golden diamonds ഒരുക്കുന്നു തിരുമുൽക്കാഴ്ച ടു തൗസൻഡ് ട്വന്റി ഫോർ, ചിങ്ങം ഒന്ന് മുതൽ മുപ്പത് വരെ. എല്ലാ പർച്ചേസിനും ഒരു ഓണക്കോടി സമ്മാനം. ആഴ്ചതോറുമുള്ള നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് മൊബൈൽ ഫോൺ സമ്മാനം. കൂടാതെ ബമ്പർ നറുക്കെടുപ്പിലൂടെ ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാനുള്ള അവസരവും. ഒപ്പം നിത്യഹരിത ഫെസ്റ്റ്, പരമ്പരാഗത ആഭരണങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും. ഓണത്തിനൊരുങ്ങൂ പ്രേംദീപിന്റെ ട്രഡീഷണൽ ആഭരണങ്ങൾ അണിഞ്ഞ്. Premdeep Jewels Golden Diamonds, College Road, Palakkad.
Pattambi പാലത്തിലെ ഒറ്റവരി ഗതാഗതം യാത്രക്കാരെ വലയ്ക്കുന്നു. പാലം കടക്കാൻ ഏറെ നേരത്തെ കാത്തുനിൽപ്പ് വേണ്ടി വരുന്നതാണ് യാത്രക്കാരെ വിഷമിപ്പിക്കുന്നത്. തൃത്താല പഞ്ചായത്തിലുള്ളവർക്ക് പാലം കടന്ന് പട്ടാമ്പിയിലെത്താനും തിരിച്ചു പോകാനും അരമണിക്കൂർ നേരത്തെ കാത്തുനിൽപ്പ് വേണം. ഒറ്റവരി ഗതാഗതം നിയന്ത്രിക്കാൻ police പാലത്തിൽ ഡ്യൂട്ടിക്കുള്ളതിനാൽ പാലത്തിൽ ഗതാഗത കുരുക്ക് ഒഴിവാക്കാനാകുന്നുണ്ട്. ടൗണിലെ വാഹനനിരയും പാലത്തിനപ്പുറം പാലം കടക്കാൻ കാത്തുനിൽക്കുന്ന വാഹനനിരയും പലപ്പോഴും നീളുകയും കാത്തുനിൽപ്പിന്റെ സമയം കൂടുകയും ചെയ്യുന്നതാണ് യാത്രക്കാർക്ക് വിഷമമുണ്ടാക്കുന്നത്. കഴിഞ്ഞ മാസം മുപ്പതിന് പെയ്ത മഴയെ തുടർന്ന് അടുത്ത ദിവസം മുതൽ ആരംഭിച്ചതാണ് യാത്രക്കാരുടെ പാലം കടക്കാനുള്ള വിഷമം. ദിവസങ്ങൾ ഗതാഗതം നിരോധിച്ച് പാലത്തിൽ പിന്നീട് ഒറ്റവരി ഗതാഗതം അനുവദിക്കുകയായിരുന്നു. പാലത്തിന്റെ കൈവരികൾ സ്ഥാപിച്ചതിനു ശേഷം മാത്രമേ പൂർണ്ണമായും പാലം ഗതാഗതത്തിന് തുറക്കുകയുള്ളൂ. പാലം കൈവരി സ്ഥാപിക്കാനുള്ള ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി. പുഴയുടെ കൊത്തൊഴുക്കിൽ തകർന്ന കൈവരികൾ പുനഃസ്ഥാപിക്കുന്നത് വരെ കാത്തിരിക്കണം പാലത്തിന്റെ ഒറ്റവരി ഗതാഗതം മാറിക്കിട്ടാൻ. C P I M Marutha road local committee അംഗം ഷാജഹാന്റെ രണ്ടാം രക്തസാക്ഷി ദിനം ആചരിച്ചു. പൊതുസമ്മേളനം കാളിപ്പാറയിൽ സി പി എം ജില്ലാ secretary E N Suresh Babu ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം A Prabhakaran M L A അധ്യക്ഷനായി. Area secretary S Subhash Chandrabose, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ Nitin Kanicheri, K Binumol, area committee അംഗം P Unnikrishnan, local secretary K B Muraleedharan എന്നിവർ സംസാരിച്ചു. ശമ്പളം മുടങ്ങിയതിനെ തുടർന്ന് ട്രെയിനിലെ കോച്ചുകളിൽ വെള്ളം നിറയ്ക്കുന്ന റെയിൽവേ കരാർ തൊഴിലാളികൾ പണിമുടക്കി. ഇതേ തുടർന്ന് ട്രെയിനിൽ വെള്ളം ലഭിക്കാത്തതിനാൽ യാത്രക്കാർ ദുരിതത്തിലായി. ഷൊർണൂർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലാണ് വാട്ടറിംഗ് റെയിൽവേ കരാർ തൊഴിലാളികൾ ബുധനാഴ്ച കോച്ചുകളിൽ വെള്ളം നിറയ്ക്കാതെ പ്രതിഷേധിച്ചത്. എല്ലാ മാസവും പത്തിന് ശമ്പളം നൽകണമെന്നാണ് നിബന്ധന. എന്നാൽ പതിനാലാം തീയതി കഴിഞ്ഞിട്ടും ശമ്പളം നൽകിയില്ല.
എല്ലാ മാസവും ഇതുതന്നെയാണ് അവസ്ഥയെന്ന് തൊഴിലാളികൾ പറയുന്നു. മുപ്പത്തിയഞ്ച് തൊഴിലാളികളാണ് രാവും പകലുമായി ജോലി ചെയ്യുന്നത്. യാത്രക്കാരുടെ പരാതിയെ തുടർന്ന് റെയിൽവേ അധികൃതർ വൈകിട്ട് അഞ്ചോടെ ശമ്പളം നൽകി. പിന്നീട് സമരം അവസാനിപ്പിച്ചു. Shoranur junction railway station I O H ഷെഡിലെ കോച്ചുകളും ബയോ ക്ലീനിംഗ് നടത്തുന്ന ശുചീകരണ കരാറ് തൊഴിലാളികൾക്കും ഇതുതന്നെയാണ് അവസ്ഥ. പത്താം തീയതി കിട്ടേണ്ട ശമ്പളം എല്ലാ മാസവും ഇരുപത് കഴിഞ്ഞാണ് ലഭിക്കുക. ഈ മാസത്തെ ശമ്പളം ഇതുവരെ കിട്ടിയില്ലെന്ന് തൊഴിലാളികൾ പറഞ്ഞു. I O H ഷെഡിൽ കോച്ചുകൾ വൃത്തിയാക്കാൻ പന്ത്രണ്ട് തൊഴിലാളികളും ബയോ ക്ലീനിംഗ് നടത്താൻ അഞ്ച് തൊഴിലാളികളുമാണ് റെയിൽവേ നിയമിച്ച ജീവനക്കാർക്ക് പുറമെ ഉള്ളത്. ഡൽഹി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Hux and Hux Chem Limited എന്ന കമ്പനിയാണ് ഇരുവിഭാഗത്തിലുമുള്ള തൊഴിലാളികൾക്ക് ശമ്പളം നൽകേണ്ടത്. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
Shirur മണ്ണിടിച്ചിൽ അർജുനെ കണ്ടെത്താൻ പൈലിപ്പുറത്തെ മുങ്ങൽ വിദഗ്ധരും. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുൻ ഉൾപ്പെടെയുള്ളവരെ തിരയാൻ ഈശ്വർ മൽപ്പയോടൊപ്പം തിരുവേഗപ്പുറ പൈലിപ്പുറത്തെ മുങ്ങൽ വിദഗ്ധരും. തിരുവേഗപ്പുറ പൈലിപ്പുറത്തെ മുങ്ങൽ വിദഗ്ധരായ പി ടി ഹംസയും മക്കളുമാണ് ഈശ്വർ മൽപ്പയോടൊപ്പം പുഴയിൽ ഇറങ്ങിയത്. ഹംസയുടെ മക്കളായ P T Ajmal, P T Ansil, ഹംസയുടെ സഹോദരൻ ഷെരീഫ് എന്നിവരാണ് ദൗത്യത്തിൽ പങ്കെടുത്തത്. മൂന്ന് മണിക്കൂറുകളോളം ഈശ്വർ മൽപ്പയോടൊപ്പം സംഘവും ഉണ്ടായിരുന്നു. ഒരു ദിവസത്തെ തിരച്ചിലിനായി കഴിഞ്ഞ ദിവസം രാത്രിയാണ് തിരുവേഗപ്പുറ പൈലിപ്പുറത്തെ വീട്ടിൽ നിന്ന് സംഘം കുടുംബസമേതം പുറപ്പെട്ടത്. ഇന്നലെ രാവിലെ ഷിരൂർ എത്തിയെങ്കിലും കർണാടക police ഇവരെ പുഴയിലിറങ്ങാൻ അനുവദിച്ചില്ല. തുടർന്ന് ഈശ്വർ മൽപ്പയുമായി ബന്ധപ്പെട്ട് മുങ്ങൽ വിദഗ്ധരാണെന്ന് സാക്ഷ്യപ്പെടുത്തിയതോടെയാണ് പൈലിപ്പുറത്തു നിന്നുള്ള നാൽവർ സംഘത്തെ പുഴയിൽ ഇറങ്ങാൻ police അനുവദിച്ചത്. ഗംഗാവാലി പുഴയിൽ ഒഴുക്ക് കുറഞ്ഞ സാഹചര്യത്തിൽ ഇടവേളയ്ക്ക് ശേഷം കഴിഞ്ഞ ദിവസമാണ് തിരച്ചിൽ പുനരാരംഭിച്ചത്. കൂറ്റൻ തടികളും പാറക്കല്ലുകളും അടിഞ്ഞുകൂടിയ പുഴയിൽ രക്ഷാപ്രവർത്തനം ദുസ്സഹമാണെന്ന് സംഘം പറഞ്ഞു. തിരുവേഗപ്പുറ പൈലിപ്പുറത്തെ പരമ്പരാഗത മുങ്ങൽ വിദഗ്ധരാണ് ഇവർ. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പുഴകളിലും കുളങ്ങളിലും ഒഴുക്കിൽപ്പെട്ടവരെ രക്ഷിക്കാൻ സംഘം പോകാറുണ്ട്. ഇവർക്ക് ഒട്ടേറെ പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. വീട്ടിൽ ട്രെഡ്മിൽ സ്ഥാപിക്കാനെത്തിയവർ ഇരുപത് ലക്ഷം രൂപ കവർന്ന സംഭവത്തിൽ police അന്വേഷണം ഊർജിതമാക്കി. പ്രതികളെക്കുറിച്ച് സൂചന ലഭിച്ചതായാണ് വിവരം. ഫോൺ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് പുരോഗമിക്കുന്നത്. തെങ്കര മണലടി മുണ്ടോടൻ ഷെറീഫിന്റെ വീട്ടിൽ ട്രെഡ്മിൽ സ്ഥാപിക്കാനെത്തിയവരാണ് വീട്ടിലെ അലമാറയിൽ സൂക്ഷിച്ച പണവുമായി കടന്നുകളഞ്ഞത്. തിങ്കളാഴ്ചയാണ് സംഭവം. ഷെരീഫിന്റെ സുഹൃത്ത് വഴിയാണ് യുവാക്കൾ എത്തിയത്. സുഹൃത്തിന്റെ മൊഴിയും police രേഖപ്പെടുത്തി. വീടിന്റെ മുകളിലെ നിലയിലാണ് ട്രെഡ്മിൽ സ്ഥാപിക്കുന്ന ജോലി നടന്നിരുന്നത്. ഈ നിലയിലെ അലമാറയിൽ പണമടങ്ങിയ സൂട്ട് കേസ് ഉണ്ടായിരുന്നു. അലമാര പൂട്ടിയിരുന്നില്ല. ജോലി നടക്കുന്ന സമയത്ത് ഷെരീഫും സ്ഥലത്തുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനായി ഷെരീഫ് താഴത്തേക്ക് ഇറങ്ങിയതിന് പിന്നാലെ ഭക്ഷണം കഴിച്ചു വരാമെന്ന് പറഞ്ഞ് ജോലിക്കാരും ഇറങ്ങി. ഭക്ഷണം കഴിക്കേണ്ട സമയം കഴിഞ്ഞും കാണാത്തതിനെ തുടർന്ന് വിളിച്ചപ്പോൾ അരമണിക്കൂറിനകം വരുമെന്ന് അറിയിച്ചു. വീണ്ടും വിളിച്ചപ്പോഴും ഇത് ആവർത്തിച്ചു. സംശയം തോന്നി അലമാരയിൽ നോക്കിയപ്പോഴാണ് പണം നഷ്ടമായ വിവരം അറിഞ്ഞത്. പിന്നീട് ഫോൺ കിട്ടാതാവുകയായിരുന്നു. അമൃത എക്സ്പ്രസ് ഒക്ടോബറിൽ രാമേശ്വരത്തേക്ക് നീട്ടും. രാമേശ്വരത്ത് കടലിൽ നിർമ്മിക്കുന്ന പുതിയ റെയിൽ പാലം സെപ്റ്റംബറിൽ പൂർണ്ണമായി പ്രവർത്തന സജ്ജമാക്കുമെന്ന് ദക്ഷിണ റെയിൽവേ അധികൃതർ പറഞ്ഞു. രാമനാഥപുരം മണ്ഡപം മുതൽ രാമേശ്വരം വരെ കടലിന് മുകളിലൂടെ രണ്ട് പോയിന്റ് പൂജ്യം എട്ട് കിലോമീറ്റർ നീളത്തിലുള്ള രാജ്യത്തെ ആദ്യ വെർട്ടിക്കൽ ലിഫ്റ്റ് റെയിൽ പാലത്തിന്റെ നിർമ്മാണം ഈ മാസം പൂർത്തിയാകും. ഉദ്ഘാടനം സെപ്റ്റംബർ അവസാനം നടത്തിയേക്കും. അതിനുശേഷമായിരിക്കും അമൃത എക്സ്പ്രസ് ഉൾപ്പെടെയുള്ള ട്രെയിനുകൾ ഓടുക. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഭിന്നിപ്പിന്റെ വാൾ എല്ലാ മേഖലകളിലും ആഴ്ന്നിറങ്ങുകയാണെന്ന് മന്ത്രി എം ബി രാജേഷ്. എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ജില്ലാതല പരിപാടി കോട്ട മൈതാനത്ത് നടന്നു. സെന്റ് റാഫേൽ കത്തീഡ്രലിൽ മാതാവിന്റെ സ്വർഗാരോഹണ തിരുനാൾ. ഒലവക്കോട് റെയിൽവേ മേൽപ്പാലത്തിൽ ചരക്ക് ലോറി അപകടത്തിൽപ്പെട്ടു. കെ എസ് ഇ ബി ഏറ്റെടുക്കുന്ന ജലവൈദ്യുത പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തിയാക്കണമെന്ന് K S E B pensioners association. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.